ഈ പനച്ചമൂട് ചന്ത നിങ്ങൾക്കറിയാം, പാരമ്പര്യമായി നൂറ്റാ പതിറ്റാണ്ടുകളായി രൂപപ്പെടുകയും വളർന്നു വരികയും ചെയ്തതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ മലഞ്ചരക്ക് ക്രയവിക്രയം ചെയ്യാനും നാട്ടുമ്പുറത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും വേണ്ടി സ്ഥാപിതമായതാണ് പനച്ചമൂട് ചന്ത. ഒരു കാലത്തിന്റെ പ്രഥമ കാലത്ത്, ആദ്യകാലത്ത് ഇതിനെ കാണിച്ചന്ത എന്ന് പേരിട്ടിരുന്നു. അത്തരം കാണിച്ചന്തകൾ ഈ മേഖലയിൽ കാട്ടാക്കടയിലും ഇവിടെയുമെല്ലാം പല നിലയിലും വന്നു. ഇടയ്ക്ക് കൂട്ടപ്പൂവിലും ഒരു കാണിച്ചന്ത വന്നു. ഒരുപാട് തർക്കമായി. ഇപ്പോൾ ആ കൂട്ടപ്പൂ ചന്ത ഇല്ലാതായി. ക്രമമായി സാധാരണ അലിഞ്ഞുപോയി എന്ന് പറയുന്നത് പോലെ അലിഞ്ഞുപോയി. പിന്നെ ചിലത് അന്തിച്ചന്തകളായി. പനച്ചമൂട് ചന്ത തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ചന്ത മെച്ചപ്പെട്ട നില കൈവരിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ഗവൺമെന്റ് വന്നതിന് ശേഷം അഞ്ചു കോടി രൂപയുടെ ആദ്യത്തെ ഫേസ് നിർമ്മാണത്തിന് വേണ്ടി പണം അനുവദിച്ചു. ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം പല നിലയിലും അത് നീണ്ടു നീണ്ടു നീണ്ടുപോയി. ഇപ്പോൾ അത് നവംബർ മാസത്തോടു കൂടി പൂർത്തീകരിച്ച് തരും എന്നാണ് ഈ കോൺട്രാക്ട് എടുത്തിട്ടുള്ള കരാറുകാരൻ പറഞ്ഞത്. അതിൻ്റെ ആദ്യ നില ആയി മേളിലെ ഡ്രസ് വർക്കാണ്. അതുകൂടെ കഴിയുമ്പോൾ ഈ ചന്തയുടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഏറെക്കുറെ നിറവേറ്റപ്പെടും. അതുകൊണ്ട് തീരുന്നില്ല. ഇനിയും അതിൻ്റെ വലിയ തോതിൽ സെക്കൻഡ് ഫേസ് നിർമ്മാണത്തിലേക്ക് പോകേണ്ടതുണ്ട്. കാര്യം ഇത് ലാഗ് ചെയ്തുകൊണ്ടാണ്, കാലതാമസം വന്നതുകൊണ്ടാണ് അതങ്ങനെ കടന്നുപോയി. പല കാരണങ്ങളാണ്. ആ കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട വേദിയല്ല. എന്നാലും ഇപ്പോൾ അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് പനച്ചമൂട് സ്വദേശികളായിട്ടുള്ള ചെറിയ തോതിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന, ഉപജീവനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന ഈ ചന്തയുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്ന് പണമെടുക്കുന്നതിനെ കുറിച്ച് ആദ്യം ആലോചിച്ചതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അതിനുശേഷം ഫണ്ടിൻ്റെ അപര്യാപ്തത കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ മെറ്റീരിയൽ വർക്കിൽ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ബ്ലോക്ക് പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കി ബ്ലോക്ക് പഞ്ചായത്തിന് കൊടുക്കുകയാണ്. മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ് ലക്ഷം രൂപയുടെ മെറ്റീരിയൽ വർക്കും സ്കിൽഡ് പ്രവർത്തനത്തിനു വേണ്ടി പിന്നെ ഒരു മൂന്ന് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി മുപ്പത്തി എട്ട് ലക്ഷം മെറ്റീരിയൽ വർക്കിന്, അതുപോലെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് ലക്ഷം, അതിൻ്റെ കണക്ക് എനിക്ക് വ്യക്തമായിട്ടില്ല. സ്കിൽഡ് ആ സ്കിൽഡ് അൺസ്കിൽഡ് സെമി സ്കിൽഡ് മൂന്ന് നിലയിലുള്ള തൊഴിലാളികൾക്ക് പദ്ധതി പ്രവർത്തനം നടത്താനുള്ള ഫണ്ടും അനുവദിച്ച് അമ്പത് ലക്ഷം രൂപയുടെ ഒരു മനോഹരമായ ഇടക്കാല ചന്ത. ഇടക്കാല ചന്ത എന്ന് പറഞ്ഞാൽ അതുകൂടെ ചേരുമ്പോൾ പൂർണ്ണ ചന്തയാവും. അപ്പോൾ ഒരു ചന്ത പ്രാഥമികമായി ഗ്രാമപഞ്ചായത്ത് നൽകി നാടിനായി സമർപ്പിച്ചു എന്ന സന്തോഷകരമായ കാര്യം നിങ്ങളോട് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിശ്ചയമായും ഇങ്ങനെയാണ് വികസനം. ആരെ എന്തു ചെയ്യുന്നു എന്നുള്ളതല്ല, നാടിന് എന്ത് ഗുണമാണ് എന്ന ലക്ഷ്യത്തോടു കൂടി വികസന പ്രവർത്തനം നടത്തുമ്പോഴാണ് നാടിൻ്റെ കച്ചവടം ചെയ്ത് പോരുന്നവർക്ക്, ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് ഒരു നല്ല ഗുണമാണ് ഇത് കഴിയുമ്പോൾ ലഭിക്കാൻ പോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിനെ ഞാൻ എയോട് ചോദിച്ചു, ഇതിൻ്റെ മലിനവെള്ളം വന്നാൽ എവിടെ? അപ്പോൾ ഒരു പിറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ പിറ്റിൽ നിൽക്കുന്നത് മാത്രമല്ല, ഈ ചന്ത കൂടെ കഴിയുമ്പോൾ ഒരു മിനി സീവേജ് കൂടെ വേണ്ടി വരും. ആ മിനി സീവേജിലേക്ക് വന്നിറങ്ങുന്ന മാലിന്യ വെള്ളങ്ങളടക്കം ശുദ്ധീകരിച്ചുകൊണ്ട് ഈ ചന്തയ്ക്ക് ചുറ്റും ചെറിയ ഗാർഡൻ ഒരുക്കിയാൽ അവയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കാൻ കഴിയുന്നു. ഒരു മിനി സീവേജ് കൂടെ ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. ആ സീവേജിലേക്ക് കണക്ട് ചെയ്ത് വിട്ടാൽ ഇവിടെ ഊറി വരുന്ന, ഇപ്പോൾ ഫിഷ് മാർക്കറ്റ് ആണെങ്കിൽ അവിടെ വരുന്ന മലിനവെള്ളം നമുക്ക് ഇതിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോകാനാവും. അങ്ങനെ വെടിപ്പുള്ള, നല്ല വെടിപ്പുള്ള, ശുദ്ധിയുള്ള, എപ്പോഴും ശുദ്ധിയായി കിടക്കുന്ന ഒരു ചന്ത പനച്ചമൂടുകാർക്ക് അധികം താമസിയാതെ ഇതിനോടനുബന്ധിച്ചും കൂടെ വരാൻ പോവുകയാണ്. അതെല്ലാം നമ്മുടെ നാടിൻ്റെ അഭിവൃദ്ധിക്ക് ഗുണം ചെയ്യുന്നതാണ്. ഈ ചന്ത ഏറ്റവും പ്രധാനപ്പെട്ട ചന്തയാണ്. മലയോര മേഖലയിലെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും വിപണനം നടത്താനും മാത്രമല്ല, പനച്ചമൂട് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നഗരതുല്യമായി ഉയർന്നു വരികയാണ്. ഇപ്പോൾ മലയോര ഹൈവേ വന്നതോടുകൂടി കൂടുതൽ വാഹനങ്ങൾ, കൂടുതൽ കച്ചവട കേന്ദ്രങ്ങൾ, കച്ചവടശാലകളെല്ലാം വരികയാണ്. നല്ല തുണിക്കട ഇതെല്ലാം വരികയാണ്. ഇതിപ്പോ പാറശാല മുതൽ മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് പരുത്തിപ്പള്ളി വരെ മലയോര ഹൈവേ പോകുന്നത്. ഇനി ഞാൻ പാറശാലയിൽ ഒരു വലിയ ടെക്സ്റ്റൈൽ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പനച്ചമൂട് സൂപ്പർ മാർക്കറ്റ് വന്നു. നല്ല റോഡും അടിസ്ഥാന സൗകര്യവും വികസിക്കുമ്പോൾ അതിന്റെ ഭാഗമായി നാട് വികസിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വലിയ മാറ്റം വരികയാണ്. ഇതെല്ലാം രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളിൽ നിൽക്കേണ്ടവരല്ല നമ്മൾ. ആ അതിർവരമ്പുകളെല്ലാം ഭേദിച്ച് ഒന്നായി തീരേണ്ടതാണ്. നാടിന്റെ നന്മയെ ലക്ഷ്യം വെക്കേണ്ടവരാണ്. ആ നിലയിൽ വന്നാൽ നമ്മൾ ഈ മണ്ഡലം അഥവാ ഈ പ്രദേശം, മലയോര മേഖല ഏറ്റവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ള ഒരു മേഖലയാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അതിനുള്ള ലക്ഷ്യാധിഷ്ഠിതമായ ബോധവും ഭാവനാത്മകമായ ചിന്തയും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഉണ്ടായേ ഉണ്ടാവേണ്ടിയിരിക്കുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് കൂടുതൽ വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടെ ഇവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാതെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉയർന്ന കാഴ്ചപ്പാട് അനുസരിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തെ ഒന്നുകൂടെ ശ്ലാഘിച്ചുകൊണ്ട് അതിവേഗം എം എൽ എ എന്ന നിലയിൽ ഞാൻ കൊണ്ടുവരുന്ന പദ്ധതികൾ കൂടെ ബന്ധപ്പെട്ട് പൂർത്തീകരിക്കാൻ മുൻകൈ എടുക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതിയോട് കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ മലയോര ഹൈവേ മാത്രമല്ല, വെള്ളറട പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാം, ആറാട്ടുകുഴി വഴി വരുന്ന റോഡ് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ആറുകാണി ചൂണ്ടിക്കൽ ആ റോഡ് ഹൈടെക് റോഡാവുകയാണ്. ഇപ്പോൾ മലയങ്കാവ് വേങ്കോട് മുള്ളലുവിള പഞ്ചാവുടി പനച്ചമൂട് റോഡ്, ഇവിടെ വന്ന് കയറുന്ന റോഡ് ഹൈടെക് റോഡാവുകയാണ്. ഇപ്പോൾ ടെൻഡറിലാണ്. ഒരാഴ്ചയോടെ കഴിയുമ്പോൾ അത് പൊട്ടിക്കും. ആരാണ് കരാറുകാരനെന്നറിയാം. അങ്ങനെ വെള്ളറട പഞ്ചായത്ത് പ്രധാനപ്പെട്ട എല്ലാ പി ഡബ്ല്യു ഡി റോഡും ഹൈടെക് റോഡുകളാവുകയാണ്. പിന്നെ ഇനി റോഡില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് വെട്ടിയാലേ ഉള്ളൂ റോഡ്. അത് അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഇടപിഴി റോഡുകൾ, ഇട റോഡുകളുണ്ട്, ഗ്രാമീണ റോഡുകളുണ്ട്. ആ ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് പഞ്ചായത്തിന് കിട്ടുന്ന പ്ലാൻ ഫണ്ടുണ്ട്. ആ പ്ലാൻ ഫണ്ട് അവർക്ക് അപര്യാപ്തമാണ് കിട്ടുന്നത്, കുറവാണ്. നമുക്കറിയാം, ലൈഫ് മിഷൻ വഴി വീടിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരുന്നു, മറ്റു ചില ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് നിങ്ങൾ അറിഞ്ഞിരിക്കും, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ കേരളത്തിൽ ഗ്രാമീണ റോഡുകൾക്കായി ആയിരം കോടി രൂപ നീക്കിവെച്ച ധനകാര്യ വകുപ്പിന്റെ അനുമതി ഇന്ന് ലഭിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഈ പഞ്ചായത്തിനും അതിന്റെ വിഹിതം ലഭിക്കുമെന്ന കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പു പറയുകയാണ്. അതുകൂടെ ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിനും നവീകരണത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സഹായം കൂടെ, ചെറിയ സഹായം കിട്ടും. ഒരു പക്ഷേ ഒരു കോടി രൂപയ്ക്ക് താഴെ കിട്ടിയാൽ എത്ര റോഡുകൾ, ഇട റോഡുകളുണ്ട്, ആ ഇട റോഡുകൾ നിർമ്മിച്ചെടുക്കാൻ ഇതുകൊണ്ടായില്ല. എങ്കിലും പരമാവധി കുറേ ഇട റോഡുകൾ കൂടെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞാൽ വെള്ളറട പഞ്ചായത്തിൽ യാത്രാ സൗകര്യം, പൊതു ഗതാഗത സൗകര്യം മെച്ചപ്പെടും എന്ന കാര്യം കൂടെ ഞാൻ അറിയിച്ചുകൊണ്ട്, തൊഴിലുറപ്പ് രംഗത്ത് നമുക്ക് പരമാവധി കൊണ്ടുവരാൻ പറ്റും. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം നടത്തിയ പ്രവർത്തനങ്ങളിൽ അവാർഡ് കരസ്ഥമാക്കിയ ഒരു പഞ്ചായത്താണ് വെള്ളറട. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം കൊടുത്ത, ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്ത ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. ബ്ലോക്കാണ് സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ പെരുങ്കുളം ബ്ലോക്കാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്ത, ഏറ്റവും കൂടുതൽ നൂറ് ദിനം തൊഴിൽ കൊടുത്ത ഏക ബ്ലോക്ക് കേരളത്തിലെ ഈ പഞ്ചായത്താണ് ഏറ്റവും കൂടുതൽ കൊടുത്തത്. ഈ ബ്ലോക്കാണ്, ഈ ബ്ലോക്ക് പഞ്ചായത്താണ്. അതിൻ്റെ കീഴിൽ വെള്ളറടയും അമ്പൂരിയും രണ്ട് പുരസ്കാരങ്ങൾ വാങ്ങിയിട്ടുണ്ടായി. നാട്ടിൻപുറത്തെ മാറ്റത്തിന് ഒരു നിദാനമായി നിലകൊള്ളുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ ഉപയോഗിക്കാനാവും. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാവണമെന്ന് കൂടെ നിങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി അഥവാ ഈ മിനി മാർക്കറ്റ് അവ ഈ നാടിനായി സമർപ്പിക്കുന്ന വിവരം അറിയിച്ച് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.